ഭൂമി എല്ലായ്പ്പോഴും ഒരു തർക്ക വിഷയമാണ്. അത്യാഗ്രഹം, അധികാരം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടാകും തർക്കത്തിനായി. അതിർത്തി തർക്കങ്ങൾ നാഗരികതയുടെ തുടക്കം മുതലുള്ളതാണ്. അയൽ രാജ്യങ്ങൾ തമ്മിൽ മാത്രമല്ല, അതാത് രാജ്യങ്ങളിലെ സംസ്ഥാനങ്ങൾ തമ്മിലും രണ്ട് നാഗരിക സ്ഥാപനങ്ങൾ തമ്മിലും അയൽക്കാർ, സഹ ഉടമകൾ തുടങ്ങിയവർക്കിടയിലും അതിർത്തി തർക്കങ്ങൾ ഉണ്ട്. ഭൂമി കൈവശമുള്ളവർ ഒരിക്കലെങ്കിലും അതിർത്തി തർക്കം നേരിടാതിരിക്കില്ല. മതിൽ കെട്ടുമ്പോളായാലും ഭൂമി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴായാലും ഇങ്ങനൊരു പ്രശ്നമുണ്ടാവാനിടയുള്ള കാര്യം എപ്പോഴും പ്രതീക്ഷിക്കേണ്ടതാണ്. ഒരു മുടിനാരിഴയാണെങ്കിലും അത് ചിലപ്പോൾ കോടതിക്കുള്ളിൽ വരെ എത്തിയേക്കാം. അതുകൊണ്ട് അവനവന്റെ ഭൂമിയുടെ നാലതിരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകൾ സൂക്ഷിക്കേണ്ടതാണ്. ഈ രേഖയിൽ ആർക്കെങ്കിലും സംശയമോ തർക്കമോ ഉണ്ടായാൽ അതിർത്തിയുടെ നിജസ്ഥിതി ലഭ്യമാക്കുന്നതിന് വേണ്ടി വസ്തുവിന്റെ ഉടമസ്ഥൻ താലൂക്ക് തഹസിൽദാർക്ക് അപേക്ഷ നൽകണം. പത്താം നമ്പർ ഫോറത്തിലാണ് അപേക്ഷിക്കേണ്ടത്. പൂരിപ്പിച്ചിട്ട് ഒപ്പിട്ട അപേക്ഷയിൽ അഞ്ചു രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പും പതിച്ചിരിക്കണം. റീസർവേ പരാതിയുണ്ടെങ്കിൽ വില്ലേജ് തലത്തിൽ റീസർവേ നടക്കുമ്പോൾ എന്തെങ്കിലും ആക്ഷേപമുള്ളതായി ഭൂമിയുടെ ഉടമസ്ഥന് തോന്നിയാൽ ആ സമയത്തു തന്നെ പരാതി നൽകാവുന്നതാണ്. ഈ പരാതി ഹെഡ് സർവേയർ പരിശോധിക്കുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യും. റീസർവേ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം അറിയണമെന്നുണ്ടെങ്കിൽ റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടറുമായോ റീസർവേ സൂപ്രണ്ടുമായോ ബന്ധപ്പെടാവുന്നതാണ്. പട്ടയഭൂമി തിരിച്ചു കല്ലിട്ട് കൊടുക്കൽ. അതിർത്തി തർക്കം എന്നത് ഒരു പുതിയ കാര്യമല്ല. രാജ്യങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലും നടന്നിട്ടുള്ള വൻ ഏറ്റുമുട്ടലുകളും രക്തച്ചൊരിച്ചിലുകളും അതിർത്തിയെ ചൊല്ലിയായിരുന്നല്ലോ. കാലപ്പഴക്കത്തിൽ അതിർത്തി സൂചകങ്ങളായ സർവേ കല്ലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്വാഭാവികമായും തർക്കത്തിനിടയാവുക. ഇവിടെ വീണ്ടും ഭൂമി അളന്നു തിരിക്കുകയും സർവേ കല്ല് പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടിവരും. ഇതിനുള്ള അപേക്ഷ പത്താം നമ്പർ ഫോറത്തിൽ അഞ്ചു രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ചു വേണം ബന്ധപ്പെട്ട തഹസിൽദാർക്ക് സമർപ്പിക്കാൻ. പ്രസ്തുത വില്ലേജിലെ റീസർവേ നടപടികൾ പൂർത്തിയാവാതെ കിടക്കുകയാണെങ്കിൽ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ട് പ്രസ്തുത ഭൂമി അളന്നു തിരിക്കാനുള്ള നടപടിയെടുക്കാം. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.